Welcome to all. I am Satheesh Kumar. Wiring maintenance and ടെക്നിക്സിന്റെ അടുത്ത വീഡിയോയിലേക്കാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ഇന്നിപ്പോൾ നമ്മൾ എസ് സി ആർ ടെസ്റ്റിങ്ങിന് വേണ്ടി ഒരു കിറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്? അതിനു മുമ്പ് നമുക്ക് എന്താണ് എസ് സി ആർ എന്ന് കണ്ടുപിടിക്കണം, അല്ലേ? എസ് സി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്തോഡ്, ആനോഡ്, ഗേറ്റ് മൂന്ന് കാലുകളുള്ള ഒരു ട്രാൻസിസ്റ്റർ ആണ്. കുറച്ച് വിശദമായിട്ട് ഞാൻ നേരത്തെ മോസ്ഫെറ്റിന്റെ അതിനകത്ത് സർക്യൂട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിലിക്കൺ കൺട്രോൾഡ് റെക്ടിഫയർ എന്നാണ് അതിന്റെ ഫുൾ നെയിം. ഇത് നമുക്ക് എന്താണെന്ന് നോക്കാം. An S C R, uh, S C R or a silicon control rectifier is a three-terminal semiconductor device that acts like an electrical switch. It is a type of thyristor that allows the current to flow in one direction when triggered by small gate current, making it ideal uh, power control applications. വലിയ വലിയ കൺട്രികളിലുള്ള ഒരു സ്വിച്ച് ആയിട്ട് ഉപയോഗിക്കാൻ, ഇലക്ട്രോണിക് സർക്യൂട്ടിനകത്ത് നല്ല കറണ്ടൊക്കെ ഫ്ലോ ചെയ്യുന്ന സ്ഥലത്ത് നമുക്കൊരു സ്വിച്ച് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിലിക്കൺ കൺട്രോൾഡ് റെക്ടിഫയർ ആണ് എസ് സി ആർ എന്ന് പറയുന്നത്. ചെറിയൊരു ഗേറ്റ് കറണ്ട് മാത്രം നമ്മൾ കൊടുത്താൽ മതി, അത് ഓണാവും. അപ്പൊ ഇവിടെ കഴിഞ്ഞതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആനോഡിൽ പോസിറ്റീവും കാഥോഡിൽ നെഗറ്റീവുമാണ്. ഗേറ്റ് അടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ കാഥോഡും ആനോഡും തമ്മിൽ ഒരു രീതിയിലും കണക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഗേറ്റ് തുറന്നു കൊടുക്കണമെ കൊടുത്താൽ മാത്രമേ ആനോഡും കാഥോഡും തമ്മിലൊരു ഷോർട്ട് ഉണ്ടാവുള്ളൂ. ആ ഷോർട്ട് ഉണ്ടാവുന്ന ടൈമില് നമുക്ക് ഒരു സ്വിച്ചായി മാറുകയാണ്. അപ്പോൾ ഗേറ്റ് ആണ് നമ്മുടെ കൺട്രോളിംഗ് ഡിവൈസ്. അപ്പോൾ ഗേറ്റിലേക്ക് വളരെ ചെറിയൊരു പൾസ് കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി സർക്യൂട്ട് ഡയഗ്രാം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ട സാധനങ്ങൾ നമുക്കറിയാം. ഒരു ട്രാൻസിസ്റ്റർ വെക്കാനുള്ള നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയ ടെർമിനലുകളോ അല്ലെങ്കിൽ ക്രോക്കഡൈൽ പിന്നുകളോ അല്ലെങ്കിൽ ബ്രെഡ് ബോർഡോ എന്തെങ്കിലും ആയിട്ട് മൂന്ന് പിന്നുകൾ സെറ്റ് ചെയ്ത് വെക്കുക. ബ്രെഡ് ബോർഡ് ആണെങ്കിൽ ബുദ്ധിമുട്ടാവും. ക്രോക്കഡൈൽ പിന്നാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു മൂവബിൾ ഒരു കിറ്റായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. ഒരു നയൻ വോൾട്ട് സോഴ്സ്, രണ്ട് റെസിസ്റ്റർ, വൺ കെയുടെ റെസിസ്റ്ററുകൾ, ഒരു ബെൽ പുഷ് അല്ലെങ്കിൽ ഒരു പുഷ് സ്വിച്ച്, ഒരു എൽ ഇ ഡി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഓക്കെ, നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ പോസിറ്റീവ് നേരെ റെസിസ്റ്റർ വഴി ഡയറക്റ്റ് എൽ ഇ ഡിയിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, പോസിറ്റീവ് നേരെ റെസിസ്റ്റർ വഴി ഡയറക്റ്റ്. മോസ്ഫെറ്റിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഓക്കെ, ഇനിയോ നെഗറ്റീവ് ഡയറക്റ്റ് ആയിട്ട് കാഥോഡിലേക്ക് കൊടുക്കും. അതോടൊപ്പം തന്നെ പോസിറ്റീവ് നേരെ റെസിസ്റ്റൻസ്, അടുത്ത റെസിസ്റ്റൻസിന്റെ കാലിലേക്ക് കൊടുക്കും. ഇനി എൽ ഇ ഡിയുടെ നെഗറ്റീവ് ടെർമിനല് ആനോഡിലേക്ക് കണക്ട് ചെയ്യും. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇനി ആനോഡും കാഥോഡും തമ്മിൽ കണക്ട് ആവുമ്പോൾ പോസിറ്റീവ് റെസിസ്റ്റർ വഴി എൽ ഇ ഡിയിൽ കൂടി നേരെ നെഗറ്റീവിലേക്ക് എത്തി. അപ്പോൾ സർക്യൂട്ട് കംപ്ലീറ്റ് ആയി. പക്ഷെ ഇപ്പോൾ നിലവിൽ ഗേറ്റ് അടഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആനോഡും കാഥോഡും തമ്മിൽ യാതൊരുവിധ കണക്ഷനുമില്ല. അപ്പൊ ഇനി ഗേറ്റ് തുറക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ഓൾറെഡി ഒരു റെസിസ്റ്റർ അവിടെ നിൽപ്പുണ്ട് അല്ലെ? അപ്പോ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഫൈനൽ സർക്യൂട്ട് ഡയഗ്രാം ആണ്. നമ്മുടെ മുകളിലത്തെ റെസിസ്റ്ററുള്ള പോസിറ്റീവ് വന്ന് നിൽക്കുന്ന റെസിസ്റ്ററിൽ നിന്ന് തന്നെ നേരെ നമുക്ക് ബെൽ പുഷിലേക്ക് കൊടുക്കുക. ബെൽ പുഷിന്റെ ഔട്ടിൽ നിന്ന് ഗേറ്റിലേക്ക് കൊടുക്കുക. ഇപ്പൊ നമ്മൾ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ മുകളിൽ കാണുന്ന പോസിറ്റീവ് മുകളിൽ കാണുന്ന റെസിസ്റ്റർ വഴി സ്വിച്ചിൽ നിന്ന് നേരെ ഗേറ്റിലേക്ക് എത്തി. അപ്പൊ ഗേറ്റ് ചെറിയൊരു പൾസ് കിട്ടി, ട്രിഗറായി. അത് നേരെ ആ ഗേറ്റ് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തപ്പോൾ ആനോഡും കാഥോഡും തമ്മിൽ കണക്ഷനായി. അപ്പോ ഇവിടെ നിന്ന് പോസിറ്റീവ് നേരെ താഴെ കാണുന്ന റെസിസ്റ്റർ വഴി ഡ്രോപ്പായി ആവശ്യമായ വോൾട്ടേജ് മാത്രം എൽ ഇ ഡിയിലേക്ക് എത്തി നെഗറ്റീവ് വഴി. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോ ഇതിന് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എലിമിനേറ്ററോ അല്ലെങ്കിൽ നയൻ വോൾട്ട് സോഴ്സോ മറ്റോ ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വയറിംഗ് മെയിൻ്റനൻസിന്റെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you and good bye.